Hi friends, welcome back our channel. ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാക്കപ്പൂടെ പ്ലാന്റ്സിൻ്റെ സെയിലാണ്. ഇതിന് മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വില വരുന്നത് പത്ത് പീസ് പ്ലാന്റിന് പത്ത് രൂപയാണ്. പിന്നെ ഇതിന് ഫ്ലവറിങ് അല്ലാത്തത് കൊണ്ട് നമുക്ക് കളറ് കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല. ഇത് ഇതിൽ സീഡും കൂടി ഉണ്ടാവുന്നുണ്ട് ഇതിൽ. അതുകൊണ്ട് ഈ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോവില്ല. പിന്നെയും കുറേ കാലം കഴിയുമ്പം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇത് പുതിയ പ്ലാന്റായിട്ട് കിളിർത്ത് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കാർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.